പകുതി പൂർത്തിയായ ചിത്രം. റിയ ചിത്രം വരയ്ക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു ദിവസം അവൾ ഒരു വലിയ ക്യാൻവാസിൽ ജോലി തുടങ്ങി. അവൾ പർവ്വതങ്ങൾക്ക് മുകളിലെ സൂര്യോദയം വരച്ചു തുടങ്ങി. പക്ഷേ പകുതി വഴിയിൽ നിർത്തി. ആകാശം ശൂന്യമായി തോന്നി. നിറങ്ങൾ പൂർത്തിയായിരുന്നില്ല. അവളുടെ ചെറിയ സഹോദരൻ എത്തിനോക്കി പറഞ്ഞു, "എന്തിനാ നിർത്തിയത്? ഇങ്ങനെ നല്ലതായി തോന്നുന്നില്ല." റിയ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി, "ഇത് ഇനിയും പൂർത്തിയായിട്ടില്ല. കാത്തിരിക്കുക. ഇത് എന്തായി മാറുമെന്ന് നിങ്ങൾ കാണും." അടുത്ത കുറച്ച് ദിവസങ്ങളിൽ അവൾ നിറങ്ങളുടെ അടുക്കൽ ചേർത്തുകൊണ്ടിരുന്നു. സ്വർണ്ണപ്രകാശം തിളങ്ങുന്ന നദികൾ, ജീവനുള്ള മരങ്ങൾ. ഒടുവിൽ ചിത്രം അതിമനോഹരമായിരുന്നു. അവളുടെ സഹോദരൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. റിയ സൗമ്യമായി പറഞ്ഞു, "കണ്ടോ, ഇത് പൂർത്തിയായിട്ടില്ല എന്ന് കരുതി മനോഹരമല്ല എന്ന് അർത്ഥമല്ല. ഞാനിത് പൂർത്തീകരിക്കുമെന്ന് നിങ്ങൾ എന്നിൽ വിശ്വസിക്കണമായിരുന്നു." ആ രാത്രി റിയ ബൈബിളിൽ ഫിലിപ്പിയർ 1-ാം അധ്യായം 6-ാം വാക്യം വായിച്ചപ്പോൾ മനസ്സിലായി. ദൈവം എന്റെ ജീവിതത്തിന്റെ കലാകാരനാണ്. ഞാൻ അപൂർവമായോ തകർന്നതായോ തോന്നിയാലും അവൻ എന്നിലുള്ള പ്രവൃത്തി നിർത്തിയിട്ടില്ല. അവനത് പൂർത്തിയാക്കുമ്പോൾ അവന്റെ കലാസൃഷ്ടിയിൽ എന്റെ സങ്കല്പത്തിലും അപ്പുറം മനോഹരമായിരിക്കും. പാഠം: ഈ കഥ കാണിക്കുന്നത് നമ്മൾ ഇപ്പോൾ ഒരു അപൂർവമായ ക്യാൻവാസായി മാത്രം കാണുന്നുണ്ടെങ്കിലും ദൈവം നമ്മിൽ ആരംഭിച്ച പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിൽ വിശ്വസ്തനാണ്. ഞാൻ നിങ്ങളെ ഓർക്കുമ്പോഴൊക്കെയും എന്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഫിലിപ്പിയർ 1-ാം അധ്യായം 6-ാം വാക്യം.